ഇതാണ് വളരെ പ്രയാസപ്പെട്ട് ഉയർത്തി വെച്ചു എന്ന് പറഞ്ഞ പഴയകാലത്തെ പടി. വലിയ മുട്ടികളാണ്, നമ്മുടെ കരിമ്പനയുടെ വലിയ മുട്ടികളാണ് നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടാക്കാനായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആനന്ദേട്ടൻ പറഞ്ഞു ഇത് വെയിറ്റ് ഭയങ്കര കൂടുതലാണ്, ഇത് എങ്ങനെ പൊക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ആനന്ദേട്ടൻ ഇത് പണിതു. ഇതിൻ്റെ അളവൊക്കെ എടുത്തിട്ട് അത് അളവിലും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മളെങ്ങനെ പോയാലും ആനന്ദേട്ടൻ ഒരു ചരിവ് വെച്ചു. അപ്പം ഞാൻ ഈ ചരിവ് അതിനേക്കാൾ ചരിവ് കുറച്ച് കഴിഞ്ഞാൽ അതിനൊരു അഭംഗിയുണ്ട്. അതുകൊണ്ട് ചരിവ് ഇത്രയും തന്നെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും ആനന്ദേട്ടൻ അങ്ങോട്ട് കയറി പോകാനായിട്ട് വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ അത് പണിതെടുത്തു. പക്ഷേ ഇത് പണിതെടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹെവിയായി. അപ്പോൾ ആനന്ദേട്ടന് ഒന്നോ രണ്ടോ അസിസ്റ്റൻസ് ഉണ്ടാവും, പക്ഷേ അവരൊന്നും പിടിച്ചിട്ട് ഇത് പൊങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ അവർ കയറൊക്കെ കെട്ടി ഫിക്സ് ചെയ്ത് നിർത്തി, പക്ഷേ ഇത് പൊങ്ങുന്നില്ല. അങ്ങനെ അന്ന് ഭാഗ്യത്തിന് ഇവിടെ പ്ലംബിങ്ങിൻ്റെ ആൾക്കാർ 2-3 പേരുള്ള ദിവസമായിരുന്നു. അങ്ങനെ പ്ലംബിങ്ങിൻ്റെ ആൾക്കാരും ഗോപൻ ചേട്ടനും എല്ലാവരും കൂടി വന്നിട്ട് അതൊരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. അത് കയറൊക്കെ കെട്ടി ആ കൃത്യമായ പൊസിഷനിലേക്ക് കൊണ്ടുവച്ച് പിന്നെ തറയിൽ അത് ഫിക്സ് ചെയ്ത് മുകളിലും ചാരി സ്ക്രൂ ചെയ്ത് ആനന്ദേട്ടനത് ഫിക്സ് ചെയ്യാൻ പറ്റിയത്.
ഇത് വിലക്കൂ.
ഇത് ആനന്ദേട്ടൻ തന്നെ മുഴുവൻ വർക്കുകളും ആനന്ദേട്ടൻ തന്നെ ചെയ്തതാണ്. സാധാരണ പനയിലുള്ള വർക്കുകൾ ഈ കാർപ്പൻറ്റേഴ്സ് ചെയ്യാനായിട്ട് മടി കാണിക്കുമെന്നൊക്കെ പലരും പറഞ്ഞായിരുന്നു. പക്ഷേ ആനന്ദേട്ടൻ എന്നോടൊരു മടിയും പറഞ്ഞില്ല, സന്തോഷത്തോടു കൂടി ചെയ്ത വർക്കാണ്.